ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇന്നും നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ, നമ്മൾ വീട്ടമ്മമാർക്ക് ഇതൊക്കെയല്ലേ കാണിക്കാനുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യങ്ങളല്ലേ, വയനാടും അതൊക്കെ. എന്താ ഇപ്പോൾ ചെയ്യുക, പഠിച്ചോണ്ട് ഒരിത് നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അത്രയല്ലേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. എല്ലാ ആപത്തുനിന്നും നമ്മളെല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ പഠിച്ചോന്. അപ്പോൾ ഇന്ന് ഇതാ മോന് എണീറ്റിട്ടില്ല കേട്ടോ. മോന് നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കാൻ കരുതി പുട്ടിനൊക്കെ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ ജഗ്ഗിൽ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ചാ കേട്ടോ. ജീരക വെള്ളമാണ്, വലിയ ജീരക തലേന്ന് ഒരു ജഗ്ഗ് നിറയെ വെള്ളം പാർന്ന് വെച്ചാ കേട്ടോ. ഇനി ഇത് പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കണം എന്ന് കരുതിയതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പറ്റിയില്ല, മോന് പനിയായിട്ട് തന്നെ രാത്രി നമ്മൾ ഉറക്കമൊക്കെ പോകുമല്ലോ. അപ്പം അങ്ങനെ ആയിട്ട് കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ വെള്ളം വെച്ചിട്ട് അത് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ നമ്മളിതിൽ പുട്ടുണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ പണ്ട് നമ്മൾ ചിരട്ട പുട്ട് കളിക്കണ മാതിരി ഇതിലുണ്ടാക്കാൻ നല്ല എളുപ്പമായിട്ട് പുട്ട് വേഗം ആവും ചെയ്യും, നല്ല രസമാട്ടോ കാണാൻ. എനിക്കിഷ്ടമായി. നമ്മൾ സാധാ പുട്ടും കുറ്റിനെക്കാട്ടും ഇഷ്ടമായത് ഇതാട്ടോ. അത് പെട്ടെന്ന് നമ്മളെ പണി കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഇതാ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അത് ഞാൻ ചിരവില്ലാത്തതുകൊണ്ട് മിക്സിയിലാണ് ഞാൻ പൊടിക്കൽ കേട്ടോ. ഞാൻ നാട്ടിൽ നിന്നും കാര്യമായിട്ട് അങ്ങനെ തന്നെ ഇങ്ങനെ തേങ്ങ പൂണ്ടിട്ട് ഇതാവും. എനിക്ക് കൈവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ചിരവാൻ മടിയായിട്ട് അങ്ങനെ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇതാ പുട്ടിനിലെ ഇക്കാക്ക് പോകാൻ നേരം ആവാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു രണ്ട് രണ്ട് മൂന്ന് കഷ്ണം ആദ്യം ഉണ്ടാക്കാൻ നേരത്തെ കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് മൂപ്പരെ വിട്ടിട്ട് പിന്നെ ഞാനും മോനല്ലേ, മോനെ എണീറ്റിട്ട് ഞാൻ ചായ കുടിക്കുള്ളൂ. പിന്നെ ചൂട് കൊടുക്കാൻ ഉണ്ടാക്കാൻ കരുതിയിട്ട് അങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു രണ്ട് മൂന്നെണ്ണം പെട്ടെന്നായി, രണ്ടെണ്ണമൊക്കെ കഴിക്കുണ്ടാവുള്ളൂ. എന്നാലും നമ്മളുടെ സമാധാനത്തിന് മൂന്നെണ്ണമൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ, സുഖമല്ലേ? ഇപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കുറവുണ്ടോ? ഇൻഷാ അള്ളാ ഞങ്ങളിപ്പോൾ നാട്ടിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. പോരാനായി തുടങ്ങിയിട്ടുണ്ട് നാട്ടിലേക്ക്. പിന്നെ കുറേ പണിയുണ്ട്, റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് എടുത്ത് വെച്ച് കൊടുക്കണം. മൂപ്പര് മാത്രമല്ലേ. അപ്പോൾ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോണേൻ്റെ മുന്നേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ശരിയാക്കി തരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അതിങ്ങനെ ഇവിടെ ആകെ പരത്തിയിട്ട് പൊടിയാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ മൂപ്പർക്ക് ഇല്ലേ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിനി അയൺ ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ പോയിട്ടോ. അയൺ ചെയ്യൽ ഈ റൂമിലാണല്ലോ. അപ്പോൾ മോളും ഇല്ലാത്തതുകൊണ്ട് മോനും ഞാനും ഇക്കയും കൂടെ റൂമിലാണ് കിടക്കുക. അപ്പോൾ പിന്നെ ഈ റൂമിൽ ആരും ഇല്ലല്ലോ. അപ്പോൾ ഇതാ അയൺ ചെയ്യാൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഷർട്ടാട്ടോ, ഇത് ഞാൻ ആനിവേഴ്സറിക്ക് വാങ്ങിക്കൊടുത്ത ഷർട്ടാണ്. അതാണ് അയൺ ചെയ്യണം കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞതാ, അതൊക്കെ ഞാൻ കൊണ്ടുവച്ച് കൊടുത്തു. അപ്പോൾ ഇതിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ എടുത്തു കൊടുത്തു, അതൊക്കെ ചെയ്തു കേട്ടോ. മൂപ്പരതൊക്കെ കഴിഞ്ഞതാ, ഷൂസൊക്കെ ഞാൻ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി മൂപ്പരത് കഴിഞ്ഞ് പോയിട്ട് വേണം ബാക്കി നമുക്ക് പുട്ടുണ്ടാക്കാൻ കേട്ടോ.
അപ്പോൾ ഇക്കാൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇക്ക അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുമോ ചോദിച്ചപ്പോൾ ഇല്ലാന്നും പറഞ്ഞ് അങ്ങനെ പോയി. ഞങ്ങൾ ഞങ്ങൾ ഫ്ലാറ്റിൽ രണ്ടാം നിലയിലാട്ടോ. അപ്പം അങ്ങനെ ലിഫ്റ്റിൽ മൂപ്പര് പോയിട്ടോ. പിന്നെ ഇനി ബാക്കി ഞാൻ പുട്ടുണ്ടാക്കാനും അതിനൊക്കെ നിന്നിട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടോ. പിന്നെ രാവിലെ അല്ലേ നേരത്തെ പോവുകയും ചെയ്ത് നിൽക്കുക. പിന്നെ മോൻ ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഉറക്കക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവനെ എണീക്കോളൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. പുട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു കുട്ടി ഞാൻ അതിലേ വെച്ചിട്ടൊന്ന് ചൂടോട് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് കുക്കറിലേൻ്റെ മേലെ തന്നെ വെച്ചിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അങ്ങനെ പിന്നെ പോയി കിടന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ എണീറ്റത്. അപ്പോൾ അതാ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കുള്ള പരിപാടികൾ വേണമല്ലോ. അപ്പോൾ അതാ ബീൻസ് ഉപ്പേരി വെക്കാം, പിന്നെ സാമ്പാറും വെക്കാമെന്ന് കരുതിയിട്ട്, പിന്നെ പപ്പടമോ അല്ലെങ്കിൽ മുട്ട എന്തെങ്കിലുമൊക്കെ പൊരിക്കാമെന്നും കരുതിയിട്ട് അങ്ങനെ എന്താക്കണു ഒക്കെ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ സാമ്പാർ മിക്സ്, ഇത് ഈ ഫ്രഷ് സാമ്പാർ മിക്സ് ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ കൊണ്ടു തരുന്നത്. ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വേണ്ട അറിയാം, സാമ്പാറിന് ഇപ്പോൾ അധിക പീസുകളൊന്നും ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണില്ല കേട്ടോ. കാരണം ഇവരങ്ങനെ കഴിക്കൂല, കറിയിലായാലും ഇതിലൊന്നും ഇവരങ്ങനെ പച്ചക്കറി പീസുകൾ അങ്ങനെ കഴിക്കൂല. പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ കരുതിയിട്ട് ഞാൻ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ തക്കാളി, വെല്ലുള്ളി അല്ലാത്ത ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വെണ്ടയ്ക്കല്ല, മുരിങ്ങാക്കായാണ്.
പയറും മുരിങ്ങാക്കോലും അതേപോലെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ തോല്.
ഇതപ്പോൾ ഞാൻ ഉലുവ ആയി ഉലുവ എന്ന് പറയുന്നത് ജീരകം അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. നിറയെ വെള്ളം ഇത് എത്ര വറ്റി ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് പിന്നെ ചെറിയ ചെറിയ ചൂട് കൊടുക്കണേ കഴിക്കാം കേട്ടോ. പിന്നെ ചോറ് ഇതവിടെ വേവുണ്ട്. പിന്നെ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിലിട്ടിക്കുക കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് പിന്നെ ആവശ്യത്തിനുള്ള സാമ്പാർ കഷ്ണമാക്കി ഇട്ടിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ. ഇത് പിന്നെ വഴുതനങ്ങ കേട്ടോ. അവന് ഫ്രൈ ചെയ്താൽ വഴുതനങ്ങ ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് പൊരിച്ചെടുക്കാമെന്നും പറഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. ഇത് ഞാൻ കുറച്ചിതാ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾക്ക് എന്തായാലും വെക്കാണ്ടാവും. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസ് എടുത്താലും അത് ബാക്കിയായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ദോശ അങ്ങനെ എന്തെങ്കിലും ചുടുകയാണെങ്കിൽ കറി കൂട്ടുക എന്നല്ലാണ്ട് അല്ലെങ്കിൽ ആ കറി പിന്നെ ചോറുക്കൊന്നും അങ്ങനെ കൂട്ടൂല. അപ്പം പിന്നെ ഞാൻ കുറച്ച് എടുത്തിട്ട് ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. അപ്പോൾ പരിപ്പൊക്കെ നല്ലപോലെ വെന്തിട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ മൂടി തുറന്നിട്ട് ഇനി ബാക്കി പച്ചക്കറികൾ അതിലിട്ടിട്ട് പൊടികളും ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഒരു വിസിലടിച്ചാൽ മതി. പിന്നെ പെട്ടെന്ന് വേവുമല്ലോ, ഒരു ഒറ്റ വിസിൽ മതിയല്ലോ, ഓവറായിട്ട് കുക്ക് ചെയ്യണ്ടല്ലോ വെജിറ്റബിൾസൊന്നും. അപ്പോൾ പരിപ്പ് ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾസൊക്കെ ഇടുകയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളും ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു രണ്ട് മൂന്ന് വലിയ സ്പൂണ് സാമ്പാർ പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടി, ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ പുളിവെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എല്ലാം കൂടി ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. ഞാൻ കുക്കറിലുണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യലാണ്. പിന്നെ ഒന്ന് ഇളക്കിയിട്ടാണ് ഞാൻ പിന്നെ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് നമ്മളതിൻ്റെ വിസിൽ ആവി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ കടുക് വറുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സാമ്പാർ റെഡിയാക്കാം. ഇനി ഞാൻ ഇതിൽ തന്നെ വേണം എനിക്ക് ബീൻസ് ഉപ്പേരിയും ഇതിൽ തന്നെ ഞാൻ വെക്കുന്നത് കേട്ടോ. ഞാൻ കുക്കറിൽ തന്നെ കാര്യമായിട്ട് ഞാൻ വെക്കൽ. ഒരൊറ്റ വിസിലടിച്ചാൽ മതി ബീൻസ് ഉപ്പേരിക്കൊക്കെ, പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ മഞ്ഞപ്പൊടി, പിന്നെന്താ കാശ്മീരി മുളക്,
പിന്നെ വഴുതനങ്ങ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ അങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയും ഉപ്പും കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തൊക്കെ കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടില്ല, നല്ല എരിയുള്ള മുളക് പൊടി കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ട് കൊണ്ടുവന്നതായതുകൊണ്ട് നല്ല എരിയുണ്ട്, അപ്പോൾ അത് ചേർത്തിട്ടില്ല. അവന് എരിന്ന് എഴുതിയിട്ട് ഇത് തേച്ചിട്ട് നല്ല തേച്ച് പിടിപ്പിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി സാമ്പാറായിട്ട് വേണം എനിക്ക് ഉപ്പേരി ഉണ്ടാക്കാം.
ഇനി കുറച്ച് വിനാഗിരി.
അപ്പോൾ ഓരോന്നും ഓരോന്നിങ്ങനെ ഇതാവരുത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജീരകവെള്ളം കണ്ടില്ലേ, ഇതൊരു ജഗ് നിറയെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്ര വറ്റുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു പരന്നത്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ചോറ് ഊറ്റാനായി. അപ്പോൾ അത് അതിലേക്ക് ഇങ്ങനെ സിങ്കിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഈ ഓട്ടപാത്രത്തിലേക്ക് ഇങ്ങനെ ഊറ്റിയെടുക്കല കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി കുറച്ച് വെള്ളം ഇങ്ങനെ സിങ്കിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടുള്ളതല്ലേ വെള്ളം, കഞ്ഞിവെള്ളം. അപ്പോൾ അത് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ സിങ്കിൽ ഒഴിച്ചു കൊടുക്കും. നമ്മൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് വറുക്കണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉലുവയും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്, എന്നാലേ ഇനി കുക്കറിൽ എനിക്ക് ബീൻസ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കുറച്ച് വേപ്പിൻ്റെ ഇല നമ്മൾ പിന്നെ എന്തായാലും കടുക് വറുക്കുന്ന സമയത്ത് ഇടുമല്ലോ. ഇത് വേപ്പിൻ്റെ ഇല ഇങ്ങനെ കഴുകി ഇതുപോലെ വെക്കലാണ്. കുറേ ദിവസമായി കൊണ്ടുവന്നിട്ട് ഒരു കേടില്ലാണ്ട് നമുക്കിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ആ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതിന്മേന്ന് ഓരോ ഇലകളെടുത്തിട്ട് നല്ല കഴുകിയിട്ട് നല്ല വെള്ളം തോർന്നിട്ട് വേണം കേട്ടോ നമ്മളത് ഇങ്ങനെ ഇട്ടെടുക്കുക. അപ്പോൾ ഇട്ടെടുക്കേണ്ട മുന്നേ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെയും ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് ഇതേപോലെ അടച്ച് വെച്ചാൽ കുറേ ദിവസം കേട് വരാതിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുക്കർ കഴുകിയിട്ട് അതിൽ തന്നെ ബീൻസ് ഇട്ട് കൊടുത്തു കേട്ടോ.
കണ്ടോ, ഇവിടെ ഉണ്ട് ഗൈസ്, കണ്ടില്ല?
അപ്പോൾ ബീൻസ് നേരത്തെ കഴുകി വെച്ചവരാണെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഇതൊക്കെ നമ്മളെ ബീൻസ് ആണ്.
അല്ല അപ്പോഴാണ് കഴുകണമെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിൽ പെട്ടെന്ന് തന്നെ ആ വിസിൽ അടിച്ച് കഴിഞ്ഞ് അതിൻ്റെ ആവി കളഞ്ഞതിന് ശേഷം നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേവ് കയറും. ഇത് ഞാൻ അല അതിൻ്റെ ഇടയിൽ അലക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കവറിടാൻ മറന്നതുകൊണ്ട് തന്നെ നല്ല ചൊ പിണഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിന് കവറിട്ടിട്ട്, ആ കവറിട്ടപ്പോൾ നല്ല ഇത്രയൊന്നും പിണയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഓൻ്റെ ആക്രി കച്ചവട സേ കണ്ടോ, ഇതൊക്കെ ഇരുന്ന് കാറും ഇതൊക്കെ നശിപ്പിച്ച് ഇവിടെ ഇരുന്ന് തോണിയതാട്ടണ പണിയാണ്.
ഇതിപ്പോൾ ആകെ പിണഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഒക്കെ തോരയിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മോന് പനിയാണ്, അവന് ഇവിടെ കളിക്കുന്നുണ്ടോ, അവൻ്റെ എല്ലാ കളിക്കോപ്പും അവന് കേടരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആകെ ഇതാ ഈ ഒരു ഏരിയ അവൻ്റെ കളിക്കണ ഏരിയ കേട്ടോ. അവിടെ ആകെ പരത്തിയിടും. എനിക്കത് നേരാക്കാൻ തന്നെ ഉള്ളൂ നേരം കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ വീഡിയോ എടുത്തപ്പോൾ അവനെന്നെ വേണ്ട ഇറങ്ങാണ്ട് ഇതാവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബീൻസ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തൂമിച്ചിട്ട് ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാവുക. ഇനി നമുക്ക് ആകെയുള്ള പണിയെന്ന് വെച്ചാൽ വഴുതനങ്ങ പൊരിക്കാനും കൂടി കേട്ടോ. അത് ആ ബീൻസൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒന്നും ഒട്ടി പിടിക്കാണ്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്താൽ പെട്ടെന്ന് ബീൻസ് വേവും ചെയ്യും. കുറേ സമയം നമ്മൾ ഗ്യാസ് കത്തിക്കും വേണ്ട, ലാഭമാവുമല്ലോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഇനി തൂമിച്ചിട്ട് വേണം ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നിങ്ങൾക്കില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് മാറ്റി ഇല്ല എന്നെ ഉള്ളൂ, പിന്നെ തിന്നോളൂ.
ഇപ്പോൾ ബീൻസൊക്കെ തൂമിച്ചതായി ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് കേട്ടോ.
ഇതിൽ നമ്മളെ വഴുതനങ്ങ പൊരിച്ചെടുക്കണം.
ഇനി ഈ പാത്രം കഴുകിയിട്ട് ഇതിൽ നമ്മൾ വഴുതനങ്ങ പൊരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ഭാഗം വെച്ചിട്ട് പെട്ടെന്ന് വേറെ എന്തോ ഒരു ജോലിയിൽ മാറി നിന്നപ്പോഴത്തേന് അതിൻ്റെ ഒരു ഭാഗം കരിഞ്ഞു കേട്ടോ. പിന്നെ അവന് കുറച്ചൊക്കെ കരിഞ്ഞതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ഇനി പത്തിരി ചുടുകയാണെങ്കിൽ കരിഞ്ഞതാണ് ഇഷ്ടം. അവന് അങ്ങനെ കരിഞ്ഞ കുറച്ചൊക്കെ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ചില കുട്ടികൾ അങ്ങനത്തെ കഴിക്കാത്തതുകൊണ്ട് നമുക്ക് റിസ്ക് ആവുമല്ലോ. ഞാനിതാ കണ്ടില്ലേ, പെട്ടെന്ന് ഞാൻ പാത്രം ബാക്കിയുള്ള പാത്രം കൂടി മോറട്ടെ എന്ന് കരുതി ഒന്ന് മാറി നിന്നപ്പോഴത്തേന് അതിൻ്റെ ഒരു ഭാഗം നല്ലതായിട്ട് ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ടെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ തീ കുറച്ച് വെക്കാൻ മറന്നിട്ടുണ്ടായി, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഭയങ്കര പവറാണ് നമ്മൾ കുറച്ച് വെച്ചാലും. അപ്പോൾ അങ്ങനെ ആയിട്ട് അവിടെ കുറച്ച് കരിഞ്ഞു, ഒരു ഭാഗം കരിഞ്ഞു കേട്ടോ. ഒരു ഭാഗം കുഴപ്പമില്ലാണ്ട് കിട്ടി, ഒരു ഭാഗം കുറച്ച് കരിഞ്ഞ്. പിന്നെ അവനായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അവനങ്ങനത്തെ കുഴപ്പമില്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ ഒരു പണിയെടുക്കുമ്പോൾ ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ടാണ് എടുക്കാൻ നിന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കിച്ചണ് ക്ലീൻ ചെയ്യട്ടെ എന്ന് കരുതിക്കാണ്ട് ഞാൻ അപ്പം തന്നെ നമ്മളെന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പാത്രം അപ്പം തന്നെ കഴുകിയൊക്കെ നോക്കും കേട്ടോ. ആ കഴുകി വെക്കാൻ പോയതുകൊണ്ട് പറ്റിയൊരു അമളിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അമളി പറ്റിയവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ശ്രദ്ധിച്ച് കുക്ക് ചെയ്യണം എന്നൊക്കെ പറയണ വെറുതെ അല്ല. നമ്മൾ ഒരേ സമയം എല്ലാ കാര്യം ശ്രദ്ധിക്കണതാണ്, പക്ഷേ ചില സമയത്തും ഞമ്മക്കും ഒരു അബദ്ധം പറ്റുമല്ലോ.
ഇതൊക്കെ നേരാക്കണം ഗൈസ്.
അങ്ങനെ ഇതാ അങ്ങനെ കരിഞ്ഞിട്ടത് നല്ല കരിഞ്ഞിട്ടില്ല, എന്നാൽ ചെറുതായിട്ട് കളർ മാറും ചെയ്തു.
ഉണ്ടോ, ഇതൊക്കെ ഓൻ്റെ പണിയാണ്. ഇതൊക്കെ അടിച്ചോരണം.
പക്ഷെ അവന് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഇതാ ആ റൂമൊക്കെ ഇതാകെ പരത്തിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ സാധനങ്ങളൊന്നും കളയാൻ സമ്മതിക്കൂല, ഇനി പോണ സമയത്ത് കളയാറിട്ട്. അപ്പോൾ ആ റൂം ഇതാ ക്ലീൻ ചെയ്തു. ഇങ്ങനെ ഓരോന്നും ഓരോ ഭാഗത്ത് ഇങ്ങനെ ക്ലീൻ അടിച്ചുവാരലും തുടക്കലൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ റൂമാണ്, ഒരു റൂം കഴിഞ്ഞിട്ട് അടുത്ത റൂമൊക്കെ ഇങ്ങനെ വരികയായിരിക്കും. ഇത് ഇസ്തിരി ഇടുന്ന റൂമാണ്. ഇവിടെയും അവന് തോന്നിയത് കേട്ടോ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ അടുത്ത റൂമിൽ പോകാൻ. അപ്പോൾ എല്ലാതും കൂടി ഒപ്പം എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര അല ഒരു സുഖമില്ലായ്മയൊക്കെ, ഈ ഊരുവേദന കൈവേദനയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഒരു ദിവസം തന്നെ ഒരു റൂം ആദ്യം ക്ലീൻ ചെയ്യും, അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ ഓൻ കിടക്കുന്നുണ്ട്. ഈ റൂമിൽ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ബെഡ്ഷീറ്റ് മാറ്റാൻ ഇതിനൊക്കെ ഉള്ളൂ, നേരാക്കാനൊക്കെ ഉള്ളൂ. പക്ഷേ അത് അവന് കിടക്കണോണ്ട് പിന്നെ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അടിച്ചോരിക്കാണ്ട് അങ്ങനെ പോവായിരുന്നു. പിന്നെ ഞാൻ എണീറ്റിട്ട് പിന്നെ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ പിന്നെ അടുക്കള ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞു, അടിച്ചലും തുടക്കലും പിന്നെ ഭക്ഷണം പാചകം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഇനി ഇതാ ടോയ്ലറ്റും കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കുളിയും കഴിഞ്ഞാൽ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ടോയ്ലറ്റ് രണ്ടും ക്ലീൻ ചെയ്യാൻ നിൽക്കൽ. റൂമിലൊന്നുണ്ട്, പുറത്തൊന്ന് നമ്മളിങ്ങനെ ഇടവഴിയിലൊന്നുണ്ട് കേട്ടോ. അത് രണ്ടും ക്ലീൻ ചെയ്യാൻ നിൽക്കൽ ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ടാട്ടോ. തുടക്കലും അടുക്കള പണി കഴിഞ്ഞ് പിന്നെ തുടക്കലും അടിച്ചേരലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് നിൽക്കട്ടോ. എന്നാൽ പിന്നെ അതും കഴിഞ്ഞ് നമുക്ക് കുളിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു ഡേ ഇൻ my ലൈഫിൽ നമ്മളെ ഒരു ഉച്ച വരെയുള്ള ഒരു കാര്യങ്ങളാട്ടോ കാണിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.
കുട്ടിക്ക് പനിയാ, പനിച്ചു കിടക്കുന്ന മനു. കേസ് നാട്ടിൽ വന്നപ്പോൾ കൊണ്ടുവന്ന മരുന്നുകളാണ് ഇതൊക്കെ. ഇത് ചെവി വേദന, പല്ലുവേദന, തൊണ്ടവേദന, ഇത് ജലദോഷത്തിന്, ഇത് പനിക്ക്. ഇപ്പൊ കുടിച്ച പനിക്ക് വേണ്ടി നല്ല ഇഷ്ടമാണ് അവന്.
ആ കുടിച്ചോളൂ.
ഫസ്റ്റ് ചങ്ങായി ഗുളിക കുടിച്ചു.
ആ കുടിച്ചോളൂ. ഓക്കെ, സ്കൂളിൽ കുടിച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കുട്ടിയാട്ടോ, ഗുളികയൊക്കെ കുടിച്ചു. പോയാ പോയാ? ആ എന്നാൽ അടുത്ത ഗുളിക അടുത്ത. ഓക്കെ, ഞാൻ വെച്ചുള്ള വെള്ളം. ഇനി കടന്നു. പക്ഷെ എങ്ങനെ പനിച്ചാലും ഞങ്ങൾ കുപ്പായ ഇടൂല, അതാ ഉണ്ടാവണ്ടില്ല അതിൻ്റെ ഉള്ളിൽ മൂടി പോയിച്ച് കിടക്കണം.